മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ കേരള എക്സൈസിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പെരുമ്പാവൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വിനോദിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ടൗൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ 9 ഗ്രാം ഹെറോയിനുമായി അസാം സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. അസാം നൌഖാൻ ജില്ലയിലുള്ള ഷെരീഫുൽ ഇസ്ലാം എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഷെരീഫുൽ ഇസ്ലാം 6 വർഷമായി പെരുമ്പാവൂരിൽ താമസിച്ചു വരികയാണ്. മറ്റ് സംസ്ഥാനത്ത് നിന്ന് ഹെറോയിൻ കേരളത്തിൽ എത്തിച്ച് ചെറിയ ഡെപ്പികളിലാക്കി പെരുമ്പാവൂർ ടൗണിൽ മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിൽക്കുകയാണ് ചെയ്യുന്നതെന്ന് എക്സൈസ് പറഞ്ഞു. ഒരു ഡെപ്പി 700 രൂപ നിരക്കിലാണ് ഇയാൾ വിൽക്കുന്നത്. പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്ത ഹെറോയിന് വിപണിയിൽ ഏകദേശം 55,000 രൂപ വിലയുണ്ട്. പോലീസ് സ്റ്റേഷനിൽ മോഷണ കേസിലെ പ്രതിയാണെന്നും എക്സൈസ് പറഞ്ഞു. കഴിഞ്ഞ മാസമാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. റെയ്ഡിൽ excise inspector P P Thankachan, assistant excise inspector Sabu Varghese, preventive officer Ayyub V E, preventive officer Justin Churchill, Gopalakrishnan TL, civil excise ഓഫീസർമാരായ ശിവിൻ PV, Jishnu A, Vishnu S Babu, Ebin B Paulose, വനിതാ civil excise officer Sugatha PV, Sreelakshmi Vimal, excise driver Biju Paul എന്നിവർ പങ്കെടുത്തു. മയക്കുമരുന്നിനെതിരെ കൂടുതൽ നടപടികളുമായി പെരുമ്പാവൂർ റേഞ്ച് മുന്നോട്ട് പോകുമെന്ന് എക്സൈസ് അറിയിച്ചു. സ്കൂളുകളും കോളേജുകളും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ചുള്ള വ്യാപക പരിശോധന തുടരും. മയക്കുമരുന്നിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് റേഞ്ച് ഇൻസ്പെക്ടർ വിനോദ് പറഞ്ഞു. News bureau, Perumbavoor.